ഹായ്,
ഹായ്,
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അമ്മ കത്തിയെല്ലാം പിടിച്ചിട്ടാണ് ഹായ് പറയുന്നത്.
ഉം. അത് വൈനിങ്ങ പറിച്ചിട്ട് നിൽക്കുന്നതാണ്.
അമ്മേൻ്റെ ചെറിയൊരു അടുക്കളത്തോട്ടം ഇതിലാണ് നമ്മ ഇല്ല കേട്ടാ. ആ ചൊറിയുന്നു. എന്താ വൈനിങ്ങെല്ലാം ഉണ്ട് ഇവിടെ. വൈനിങ്ങ വെണ്ടക്ക നമ്മ ഓൾറെഡി കുറേ പറിച്ചു കേട്ടാ. പറിക്കുന്നത് ഷോർട്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അമ്മക്ക് പണിയില്ല. നമ്മളെ ചെറിയ
പണിയെല്ലാം കുറവ് തന്നെ ഇപ്പം.
അപ്പോൾ നമ്മളെ ചെറിയൊരു ഇങ്ങനത്തെ പച്ചക്കറി പറിക്കലും പരിപാടിയെല്ലാം ഇന്ന് രാവിലെ തന്നെ.
അതെ.
പിന്നെ അമ്മ എന്നുണ്ട് വിശേഷം പറ.
ഉം. വിശേഷം നല്ലത് ഇത് ചീമേന്ന് വിത്ത് കൊണ്ടുവന്നെയാണ് വൈനീൻ്റെ.
ആ നമ്മ ചീമേനി മുണ്ടിയക്കാർ ഉത്സവത്തിന് പോയാലും ആടുന്ന് വിത്ത് കൊണ്ട് തന്നെയാണ് കേട്ടാ. വെള്ള വൈനിങ്ങയാണ് പിടിച്ചിട്ടുള്ളത്.
നീല വൈനിങ്ങ വിചാരിച്ചിട്ടാ മേടിച്ചിനി.
ആ ഇതും അതന്നെയല്ലേ അമ്മ?
ഇനിയിപ്പോൾ അതും അതെ, ഇത് പച്ച.
ഇത് പക്ഷെ പച്ച. അതെന്താ ഒരു വിത്ത് തന്നെ വേറെ വേറെ?
അതിലെന്തെല്ലോ വിത്തുണ്ടാവും ആ ഒരു പാക്കറ്റിൽ ചിലപ്പം.
ആ വെറൈറ്റി. ഇതുവരെ ഇങ്ങനത്തെ പച്ചക്ക് ഇങ്ങനെ വെള്ളടിയിൽ പുള്ളിയിൽ ഇതുവരെ നമുക്ക് ഉണ്ടായില്ല കേട്ടാ. നമുക്കെപ്പം എന്താ ഈ ഒരു നീല ഈ ടൈപ്പാന്ന് ഉണ്ടാവില്ലേ.
ഇതാണ് ഉണ്ടാവല്.
ഇത് വളം ഇട്ടെടുത്തത് കുറഞ്ഞോണ്ടാണ് ഇപ്രാവശ്യം ഇങ്ങനെ ആയത്. ഇത് രണ്ട് മൂന്ന് കൊല്ലത്തെ തണ്ട് അല്ലേ, തണ്ട് മുള ഇങ്ങനെ തെഴുത്ത് തെഴുത്ത് വർഷത്തിൽ തെഴുത്ത് അങ്ങനെ മുള പിടിച്ചാണ് നീല.
അത് കഴിഞ്ഞിടത്തെ കുറ്റിക്ക് പിടിക്കുന്നു. ആ തണ്ടിന് പിടിക്കുന്നതാണ്.
അയറുണ്ടെങ്കിൽ ഇതിനേക്കാളും വലിയ സൈസാവും കേട്ടോ ഇത്.
അതെ.
പിന്നെ കുറച്ച് വെണ്ടയ്ക്കയും കിട്ടിയിട്ടുണ്ട്. വെണ്ടക്ക ഓൾറെഡി നമ്മൾ കുറേ പറിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയാണ് ഇല്ലതാണ് ഇന്ന് പറിച്ചത്. ഒറ്റൊരു പയറും കിട്ടിയിട്ടുണ്ട് വൈനിങ്ങനെ കൊണ്ട്.
പയറെല്ലാം നല്ലോണം മഴയായതുകൊണ്ട് പയറെല്ലാം പോയിന് പിടിച്ചിട്ട.
ആ പയർ ഈ മഴക്കാലത്ത് അങ്ങനെ പിടിക്കൽ കുറവാണ് കേട്ടോ. വൈനിങ്ങ വെണ്ടയ്ക്കെല്ലാം അത്യാവശ്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ
ഇപ്പം ഇപ്പം പറിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു ഓണാവാനാകുമ്പോൾ കാതിയെ പറിക്കാനുണ്ടാവും.
ഒന്ന് ആ വൈനിങ്ങ ഇനിയും പറിക്കാനുണ്ട് അത്രേ.
വൈനിയെല്ലാം
രണ്ട് ദിവസത്തേക്ക് കഴിഞ്ഞാലാവുന്ന നിങ്ങൾക്ക് കാണിച്ചു തരാം വൈനിങ്ങ.
ആവുന്നുണ്ട്.
എന്താ ദൈമയില്ലത് പച്ച വൈനിങ്ങയാണ് കേട്ടാ.
അതല്ല അതിനെല്ലാം പിടിച്ചിട്ട്
ഇതിൻ്റെ വലുത് നോക്കിയിട്ട് നമ്മിപ്പോൾ പറിച്ചു. ഇതാ ഇവിടെ ചെറുത് ഇതാ ഇവിടെ ആവുന്നുണ്ട്.
അപ്പുറമുണ്ട്.
പിന്നെ ഇനി ഇതിന് വലുതുണ്ടായിന്, അത് നമ്മൾ പറിച്ചു കേട്ടാ.
ഈ ഇതിൻ്റെ മേലെ രണ്ടെണ്ണം ഇനി ആവുന്നത്.
ആ ചെറിയ കടുകുമണി പോലെ ഇതാ വരുന്നുണ്ട്.
ഇനി അതിൻ്റെ അപ്പുറത്തേന് വെള്ളമൊക്കെ ആവുന്നുണ്ട്.
ഇനി വെള്ളിയുണ്ട് അപ്പുറം കാണിച്ചു തരാം. വെള്ള ഇതിനേക്കാളും നല്ല വള്ളി ഉണ്ടായ അപ്പുറത്തു നിന്നാണ് നമ്മ വേറെ പറിച്ചിട്ടുള്ളത്. ഇത് അത്ര വള്ളിയില്ല അല്ലമ്മ, കുറച്ച് ഓരോന്നും വെറൈറ്റി വെറൈറ്റിയാണ്. അതിൻ്റെ പൂവ് ഇതാ. പിന്നെ വെണ്ടയ്ക്കെല്ലാം പിടിച്ച് തീരാനായി കേട്ടാ. എല്ലാം കോല് പോലെ. ഇനി ഇതെല്ലാം പൊരിച്ച് കളഞ്ഞിട്ട് ആദ്യം നടണം അല്ലമ്മ, ആദ്യം വേറെ നടണം.
ആദ്യം നടണം, ആദ്യം നടണം.
പിന്നെ ഇത് അമ്മേൻ്റെ കപ്പയെല്ലാം ഉണ്ട് കേട്ടോടാ. നമുക്ക് പണിയില്ലാത്തരം ഇതാണ് പണി. എല്ലാം വളപ്പിൽ കൊത്തി കളിച്ചിട്ട് നടൽ.
ഇനിയിപ്പോൾ ഈ വൈനിക്ക് പിടിക്കുന്നത് ചിലപ്പോൾ നീലയായിരിക്കുന്ന തോന്നുന്നു.
അതെല്ലേ.
ആ ഇതിൻ്റെ ഒരു ഇല ഉണ്ടാണ് വെറൈറ്റി ആയിട്ട്.
ഇതിൻ്റെ ഇലയെല്ലാം വേറെ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ എല്ലാം ഇല പോലെയല്ല, ഇതിൻ്റെ ഇല ഒരു കളറ് വ്യത്യാസമുണ്ട് അല്ലേ.
ഇതും അതിലുള്ളത് തന്നെയാണ്. അപ്പം ഇനി ഇതിന് പിടിക്കുന്ന ഇനിയിപ്പോൾ അങ്ങനത്തെ നോക്കണം.
ഇത് ഈ ചേനേൻ്റെ അടുത്തായതുകൊണ്ടാണ് നമ്മ അതേ കളർ ഇതല്ലേ ഒരു മോഡല്.
അല്ല, അങ്ങ് അപ്പുറത്തും ഇല്ല അതേമാതിരി വേറെ പിടിച്ചിട്ട്
ഒന്നും കൂടി അപ്പുറമുണ്ട്. അതിന് എനിക്കൊന്ന് വേറെ എന്തോ ഒരു വൈനിങ്ങാന്ന് കുടിക്കാൻ പോകുന്നത്.
വേറെ നീല ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
ഇതല്ല, ഈ ടൈപ്പിൽ പെട്ടയല്ല.
ഇല കാണുമ്പോൾ നീലയാണോന്നൊരു അല്ല, പിന്നെ നീല വേറുണ്ടല്ലോ.
നീലയാ. ഞങ്ങൾക്ക് നീല വൈനിങ്ങയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ.
കേട്ടോ,
ഇനി ഇത് നമുക്ക് വെച്ചോക്കാം അങ്ങനെയുണ്ട്.
എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്.
എന്നാക്കുന്നു
ഇത് ഉപ്പേരി വെക്കാനല്ലേ പറ്റുള്ളൂ.
നീല ഉണ്ട വഴുതനങ്ങയില്ലേ, അത് നല്ല മസാലക്കറി വെക്കലുണ്ട്.
അത് കറിയാക്കലുണ്ട്, കറിയാക്കലുണ്ട്, അത് നല്ല രസമാണ്.
ഇന്ന് നമുക്ക് ഉപ്പേരി വെക്കാം. എനിക്ക് വഴുതനങ്ങ ഉപ്പേരി പറഞ്ഞാൽ ജീവനാണ്, മതി ചോറ് കഴിക്കാൻ.
അതന്നെ ഉണ്ടെങ്കിൽ മാത്രം മതി ചോറുണ്ണാൻ.
പിന്നെ വഴുതനങ്ങ പൊരിയും ആക്കലുണ്ട് കേട്ടാ. മീനൊന്നും ഇല്ലെങ്കിൽ വഴുതനങ്ങ ആ വഴുതനങ്ങയും മുട്ടയും മിക്സ് ചെയ്തിട്ട് ആംപ്ലേറ്റ് ആക്കലുണ്ട്.
മുട്ട ആംപ്ലേറ്റ് ആക്കലുണ്ട്. മുട്ട
നമ്മൾ മുമ്പൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിന് അതിൻ്റെ.
അത് നല്ല ടേസ്റ്റാണ്. അത് വർത്താനം പറയാൻ കഴിയുന്നില്ല, ചേച്ചി വേദന എടുത്തിട്ട്
നല്ല ടേസ്റ്റാണ്. അമ്മേൻ്റെ ചെവി ചെറുങ്ങനെ കുരു വന്നിട്ട് പൊട്ടിയിട്ടായില്ല കേട്ടോ, അതുകൊണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല.
പൊട്ടിയിട്ട് അതിൽ ഭയങ്കര വേദന. വർത്താനം പറയാൻ ഭയങ്കര വേദന,
അതുകൊണ്ട് ഷോർട്സിലെല്ലാം കുറച്ച് എനർജി കുറവാണ് നമുക്ക്. നമ്മ പൊതുവേ വലിയ എനർജി ഒന്നും കൊടുക്കില്ല.
വേദന സഹിക്കാൻ പറ്റുന്നില്ല. അത്
നമ്മ എങ്ങനെയാണോ അങ്ങനെയാണ് നമ്മ ഷോർട്സിലെല്ലാം കാണിക്കല്ലേ, അല്ലാണ്ട് കൂടുതലായിട്ടൊന്നും ചെയ്യാൻ നമുക്കില്ല.
ഒന്നാമത് പിന്നെ വേദന
അത്
ഇതെല്ലാം നട്ടിട്ടുണ്ട്.
പിന്നെ കുറേ ആള് എൻ്റെ അമ്മയെ വിളി അരോചകമാകുന്നുണ്ട്, എനിക്കൊരു സംശയം.
അമ്മയല്ലാണ്ട് പിന്നെ ഒന്ന് വിളിക്കണ്ടല്ലേ, പിന്നെ വിളിക്കണ്ട.
അമ്മേനെ അമ്മയല്ലാണ്ട് എന്നെ വിളിക്കണ്ടല്ലേ.
ഇവിടെ നട്ടിട്ടുണ്ട് ഞാൻ വൈൻ തയ്യാറിയേ. എന്താ
അതെ, ഇവിടെയെല്ലാം വൈകുന്നേരത്തെ ആദ്യം നട്ടിട്ടുണ്ട് കേട്ടോ.
ആദ്യമായിട്ട് നട്ടിട്ടുണ്ട്.
എന്താ ഇവിടെ ചെറുതുണ്ട്. ഇതാ
ഇവിടെ നട്ട
ഇത് താള് കേട്ടാ.
ആ
ഇതാണ് കേട്ടാ നീല വഴുതനങ്ങേൻ്റെ ചെടി. ഇവതാ ചെറുമാതിരി ഉണ്ട്, വലുത് നോക്കി നമ്മ പറിച്ചു. ഇത് രണ്ട് മൂന്ന് കൊല്ലം പഴക്കൂലെ തയ്യാന്ന് കേട്ടാ. അത് കൊല്ലത്തിൽ ആ കുറ്റി മഴ പെയ്യുമ്പോൾ തേത്തിട്ട് വഴുതനങ്ങ പിടിക്കും അല്ലേ മേ? വഴുതനങ്ങ അങ്ങനെ കുറേ കൊല്ലം ഉണ്ടാവും.
പീടി നട്ടിട്ടുണ്ട് അത്.
ഇവിടെ ഇതാ ഈമനാ നമ്മ വെള്ള വഴുതനങ്ങ പറിച്ചത് കേട്ടാ. ഈനാന്ന് പറിച്ച്.
ഇനി പൂവാന്ന് ഞാൻ ആയിട്ടില്ല.
ഇതാ പയറ് മഴക്കാലത്ത് അങ്ങനെ ഉണ്ടാവുന്നില്ല. പയറ് എല്ലാം ഒരു ഉഷാറില്ല, കുത്തിക്കൊടുത്ത കമ്പ് മാത്രമേ കാണുന്നില്ല.
എല്ലാം പോയി
അമ്മ പറങ്കിയാണാ?
എന്താ
എന്താ ഉണ്ട് ഓരോന്ന് പഴുക്കലായി പറിച്ചോ.
വെള്ള പറങ്കില്ലേ.
വെള്ളക്കാന്താരി ഇത് രസമുണ്ടാവും. പച്ചയാണ് കൂടുതൽ ടേസ്റ്റ്. എന്നാലും ഇത് നമ്മ നട്ടേന്നല്ല കേട്ടാ, പക്ഷികൾ കൊത്തിയിട്ട് ഇങ്ങനെ വിത്തിട്ടിട്ട് മുളച്ചിട്ട് അങ്ങനെ ആവുന്നതാണ്.
ടേസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ മുളച്ചിട്ട്
ഇടലുണ്ട്, നിറച്ചുണ്ടാവും, മഴയുണ്ടാവും.
ഒരേ മഴയാകുമ്പോൾ ഏതും പിടുത്തം കുറയും. അതൊക്കെ നല്ല വെയിലും. പിന്നെ ഞാനിപ്പോൾ നട്ട എൻ്റെ ചെണ്ടുമല്ലി ഓണത്തിന് പിടിക്കും പറഞ്ഞിട്ട് എന്നിട്ട് പിടിക്കും തോന്നുന്നില്ല.
അതന്നെ പിടിക്കും തോന്നുന്നില്ല.
എന്താ വെച്ചാൽ ഒരേ മഴയായതുകൊണ്ട്.
നമ്മ അതിൻ്റെ ഷോർട്സ് എടുത്തിട്ടുണ്ടായി നടന്ന്. ചെണ്ടുമല്ലിക നമ്മ ഓണത്തിന് പൂടാൻ കിട്ടുന്ന പ്രതീക്ഷയിലാണ് നട്ടിന്. പക്ഷെ അത് കാണിച്ചു തരാട്ടാ. പൂമുട്ട പോലും വരണത്ര. തൈ ഉഷാറുണ്ട്. എന്നാലും
നല്ല മഴയായതുകൊണ്ട്
ഹോർമോൺ അടിച്ചാൽ വരുവാ അമ്മ, ഹോർമോൺ അടിച്ചാൽ വരുവാ.
അറിയില്ല.
ഇത് ഇട്ടോട്ടാ കപ്പ പറങ്കി ഇപ്പം പറിച്ചേ വഴുതനങ്ങേര്.
വറ വറവാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്.
അവിടെ മത്തൻ്റെ പൂമുടിയുണ്ട്, അതിനൊരു ആൺമുടി പൊത്തി വെച്ച് നോക്കട്ടെ. അങ്ങനെ ആക്കിയാൽ ചേയ്ക്കുന്നെല്ലാം പറഞ്ഞേക്കാം.
അതെ, ഇതൊന്ന് ആൺമുടിയാ.
ഇതാൺമുടി.
ഇത് അമ്മേൻ്റെ മത്തനാണ് കേട്ടോ. മഴയായതുകൊണ്ട് ഇതിനും പിടിക്കലൊന്നുമില്ല. നമ്മ ഇല പറിച്ചിട്ട് കുറേ പ്രാവശ്യം വറുത്തു.
കുറേ കുറേ മുടി ഇട്ടിന്. ആ മുടിയെല്ലാം കുറേ കുറേ മത്തൻ്റെ മുടി ഇട്ടിന്. അപ്പം ഇതിങ്ങനെ പറിച്ചിട്ട് അതിന് പൊത്തിയാൽ ചെയ്യിക്കും എന്നെല്ലാവരും പറഞ്ഞേക്കാം.
ആൺമുടി പറിച്ചിട്ട് പൊത്തണം അല്ലേ?
ആ പെൺമുടിക്ക് ഇങ്ങനെ വെച്ചാൽ ചെയ്യിക്കുമെന്ന് പറഞ്ഞേക്കാം. മഴ കൊണ്ട് പിന്നെ അങ്ങനെ വെക്കലുമില്ല. കുറേ ആയതെല്ലാം പോയി. പിന്നെ പെൺമുടി ഇതാ, ഇതിന് മത്തനുണ്ട് ഇതാ.
ഏത് പെൺമുടി? ഏത്? ആ ചെറുങ്ങനെ പിടിക്കുന്നുണ്ടല്ലേ.
പിന്നെ ഇങ്ങനെ ഇതാ ഇതാ
കാണിച്ചമ്മ അതിൻ്റെ അതിൻ്റെ അടിയിൽ ഇല പറഞ്ഞിട്ട് അതല്ല ഈ മത്തൻ പിടിക്കുന്ന കാണിച്ച്.
ആ അതാ ഇതാ.
എന്താ ചെറിയ കുഞ്ഞു മത്തനാകുന്നുണ്ട്.
അപ്പോൾ ഇതിങ്ങനെ
അല്ലെങ്കിൽ ഇത് മഴ പെയ്യുമ്പം കുറച്ചിങ്ങനെ ഇതായി പോകും അല്ലേ?
ഇങ്ങനെ പൊത്തി വെച്ചാൽ ഇതിൻ്റെ പൂമുടി അതിനായാൽ ചെയ്യിക്കുമെന്ന് പറയലുണ്ട്.
പൊത്തി വെച്ചാൽ. ആ
നമുക്ക് നോക്കി നോക്കാം. ഞാൻ കണ്ടത്തിൽ നടുമ്പോൾ വേനൽക്കാലത്ത് അങ്ങനെ ആക്കി എല്ലാം ജയിക്കലുണ്ട്. മഴയത്തിന് ജയിക്കുമെന്നറിയില്ല. കുറേ മുടിയായിട്ട് അങ്ങനെ പോയി.
ഇവിടെയും കപ്പ ഉണ്ട് കേട്ടാ. എന്താ കപ്പ നട്ടിട്ടുണ്ട്.
ഇവിടെല്ലാം കപ്പ നട്ടിട്ടുണ്ട്, വെള്ളക്കപ്പ നടക്ക്. പിന്നെ ചെണ്ടുമല്ലി അതാ രണ്ട് സൈഡായിട്ട് നട്ടു കൊടുത്തിട്ടുണ്ട്. അതാ രണ്ട് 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 സൈഡിലായിട്ട് നട്ടു കൊടുത്തിട്ടുണ്ട്.
അതെ, നമ്മളെ വഴിയാണ് ഇത് കേട്ടാ. വീട്ടിൽ നിന്ന് റോഡുമ്മലേക്ക് പോകുന്ന. എന്താ
പൂ പൂവിൻ്റെ മൊട്ടിൻ്റെ ഒന്നും ഒരു ഇതും കാണുന്നില്ല. ഇനി അത്രയുള്ള ദിവസമില്ലു
നമ്മ ഇതൊരു ഷോർട്സ് ഇട്ടിനി വെക്കുന്ന.
ഇത് നടുന്നല്ലോ അല്ലേ?
എന്താ ഈ രണ്ട് സൈഡിനും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം ഇപ്പുറമുണ്ട്.
ഏഴ് എട്ട് ഒമ്പത് പത്തെണ്ണം ഇവിടെ ഉണ്ട് അല്ലേ?
ഇതാ ഇവിടെയുണ്ട്. എന്താ ചെണ്ടുമല്ലി. പിന്നെ ആ ആടെയുണ്ട് കേട്ടോ ആ വരുന്ന വഴിക്ക്. അപ്പം നമ്മളെ വീട്ടിലേക്ക് മുന്നിൽ തന്നെ റോഡാണ്. ഈ ഇത് നമ്മളെ വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. എല്ലാവരും ചോദിക്കലുണ്ട് അമ്മ അമ്മയും മോളാണോ മോൻ്റെ ഭാര്യയാണോ മോളാന്ന് കേട്ടാ.
മോളാണ്
ഇത് ഞാൻ നിൽക്കുന്ന വീടാണ്. ഞാനും ഭർത്താവും കുട്ടികളും അദിയും ലോകും.
കുട്ടികൾ.
അത് അവർ വരാന്ന് ചാനലിന് ഇട്ടിനി Aadhilok.
അതെ,
വീടിൻ്റെ പേരും അത് തന്നെയാണ് കൊടുത്തിന്. അതുകൊണ്ട്
അവരല്ലേ നമുക്ക് വലിയ കാര്യം. അവർ കഴിച്ചിട്ടില്ല നമുക്കെല്ലാം ഇല്ലു.
രണ്ടാളും സ്കൂളിൽ പോയിട്ടായില്ല കേട്ടാ. അപ്പോൾ ഇതാണ് കേട്ടാ അമ്മയും അച്ഛനും നിൽക്കുന്ന വീട്. അമ്മയും അച്ഛനും അനിയത്തിയാണ് ഇടയിൽ. ഇതാ ഒരേ വളപ്പിൽ തന്നെ അപ്പുറം ഇപ്പുറം ഒറ്റ വട്ടത്തിനാടെ എത്തും.
രണ്ട് ഇവിടെ എന്തുണ്ടാക്കിയാലും ആടി, അവിടെ എന്തുണ്ടാക്കിയാൽ
ആടി ആടെ എന്തുണ്ടാക്കിയ കിടിയും അങ്ങനെയാണ്. ഇനി അടുത്തേക്കമ്മ.
ഇനി അതിനകത്ത് വെണ്ടക്കായ പറിച്ചിനാ?
ആ അയിമ അപ്പുറത്തെ മൂത്തിനും തോന്നും.
ഇല്ല,
അപ്പുറമുണ്ട് കുറ്റിപ്പയർ പിടിച്ചിട്ടുണ്ടമ്മ.
ഇവിടെ രണ്ട് പൈനുണ്ട് കാട്ടിലാന്ന് കേട്ടാ.
ഇടിയും വഴുതനങ്ങ നട്ടിനെ കാട്ടിലായിപ്പോയി. കാട് കയറിയിട്ടുണ്ട്. അതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് കോഴിവളം പുറത്ത് വെച്ചിട്ടുണ്ടമ്മ. അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വയ്ക്കാം.
അത് ഒഴിക്കണം. അത് അച്ഛൻ പറയുന്നുണ്ട് മണക്കുന്നുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്. അത് ഒഴിക്കണം, മണക്കും.
കോഴിവളം ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ മണക്കാൻ തുടങ്ങും. പുതിർത്ത് വെച്ചാൽ, പുതിർക്കുന്ന എന്താ വെച്ചാൽ ആ ചൂടോടെ ഒഴിച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോവേ.
പക്ഷെ ഇപ്പം മഴയത്ത് പ്രശ്നമില്ല.
എന്നാലും പുതിർത്ത് വയ്ക്കുന്നതാണ് നല്ലത്.
അതിപ്പോഴത്തെ ആ
ചെടിക്ക് നിങ്ങൾ ആയിപ്പോയെങ്കിലും. നമ്മളെ എന്ന് പഴം പൂവേ എന്താ ഒന്ന് ഇടിയുണ്ട്, ഒന്നത് അങ്ങ് അപ്പുറമുണ്ട്.
പൂമ്പായ വലിച്ചിട്ടുണ്ട് രണ്ടെണ്ണം. ഞാൻ നട്ട വാഴയാന്ന് ജി ആദ്യം ഒറ്റ ഒന്ന് പിടിച്ച ഒന്ന് പിടിച്ചതിന് ചെറിയൊരു കൊല.
എന്താ
അപ്പം അതിൻ്റെ കന്നിന് രണ്ട് വായ ഒന്നിച്ച് വലിച്ചിട്ടുണ്ട് ഇതാ.
ഒന്ന് അമ്മ അപ്പുറം കൂമ്പുണ്ട്, അത് നമുക്ക് പൊട്ടിച്ചാലോ?
ഏത്
അതിന് കൂവമ്പാഴേൻ്റെ കൂമ്പ് വർക്കില്ലേ?
കൂമ്പ് വരക്കലുണ്ട്. പക്ഷെ ഇപ്പം പിന്നെ ഈ ഇതിൻ്റെ കടവാതിൻ്റെ എല്ലാം പറഞ്ഞിട്ട് ഇപ്പം പൊട്ടിക്കാനും മറക്കാനെല്ലാം പേടിയാവുന്നു.
പക്ഷെ ആടെ കൂമ്പ് കാണുമ്പോൾ വെറിയാന്ന്.
ഈൻ്റെതും ഉണ്ടാ രണ്ടെണ്ണം ഉണ്ടായിട്ടാടാ.
ആ നമുക്ക് നോക്കാലോ. വാ. ഇവിടെ റോഡ് സൈഡ് തന്നെ ആയതുകൊണ്ടാണ് അമ്മ ഓരോരോ വാഴ കൊണ്ടുവച്ചാന്ന്. ഇപ്പൊ വാഴ തോട്ടന്നെ തോട്ടന്നായി ഇവിടെ അല്ലേ അമ്മ?
എന്താ വെച്ചാൽ റോഡ് സൈഡിൽ നിന്ന് ഇങ്ങനെ വീട്ടിലേക്ക് വൃത്തിയിൽ കാണും ഇങ്ങനെ ഇങ്ങനെ.
ആ
അതുകൊണ്ട് ഞാൻ ഞാനും അച്ഛനും കൂടെ ഈടെ ഒരു അതിൽ മൂന്ന് കൂട്ടം നിറയെ ഓരോ വായച്ചാണ്.
ഇപ്പൊ ദാ ഇവിടെ ഇങ്ങനെ വലിയ തണല് പോലെ ഭയങ്കര വെയിലാണ്ട് ഇനി പൈപ്പിന്റെ അടുത്തല്ലോ നല്ല വാഴ.
ഇപ്പം ഇപ്പം കാനപ്പടായി. ഇനി കുറുക്കൂട്ടി കൊത്തിയിട്ട് എല്ലാം തൈക്കളിട്ട് കൊടുക്കണം.
ഉം. ഉം. അതെ, അതാ ആടാ അതാ വലിയ കൂമ്പതാ.
ആ വലിയ കൂമ്പുണ്ട്.
ഉം, ഉം, എന്താ
അത് പേടിയാന്ന് എൻ്റെ ഈ കടവാതിൽ വന്നിട്ട് ഇത് പിടിക്കും.
കൂമ്പ് കാണുമ്പോ അറിയാന്ന്.
പക്ഷെ വേവിച്ചാൽ അതിൻ്റെതെല്ലാം പോകുന്നാ പറയല്.
ഉം.
വെച്ച ഏ ഇല്ല, ഇപ്പം വേനി പറിക്കാം, നാളേറ്റം പറിക്കാം.
പറിച്ചാലോ? പിന്നെ പറിക്കാല്ലേ, ഇപ്പം വൈനിങ് വർക്കാ. ഉം. ഉം.
ദിവസം വേണ്ടേ നമുക്ക് ഓരോന്ന്.
അതെ, ഓരോ ദിവസം ഓരോന്ന് വേണ്ടേ. ഉം. ഞാൻ ആടെയും വഴുതനങ്ങ നട്ടു കൊടുത്തിട്ടുണ്ട്.
അതെ, ഇത് വാടിയിട്ടാകുമ്പോൾ നിറച്ചും തൈ ഉണ്ടായിനി.
അതിന് ഇതേപോലെ കോഴിവളം ഇട്ടിട്ട് ഒന്ന് ഉഷാറാക്കണം.
പിന്നെ ഏടെ നട്ട് വെച്ചിട്ട് കാണുന്ന സ്ഥലത്തെല്ലാം കൊത്തി നട്ടിനി.
കൊത്തിയാണ്ട്.
പക്ഷെ അത് ഞാനെപ്പം പോയി നോക്കുന്നതുകൊണ്ട് അത് വൃത്തിയായി. ഇവിടെ പുല്ലായതുകൊണ്ട് ഇതിനത് നോക്കിയിട്ട് മൂന്ന് തൈ പാടിയുണ്ട്.
ഉം.
അതിന് ഉഷാറാക്കണേനി.
ഉം. ഉം.
എന്താ വെച്ചാൽ നമ്മൾ പീടികയിൽ മേടിക്കുന്നതിനല്ല നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി ഓരോന്ന് പറിക്കുന്നതല്ലേ.
അതെ. ഉം. എന്നാ പോവാ. പയറ് കുറ്റിപ്പയർ പറിക്കുന്ന അപ്പുറത്ത്.
ഇനിയിപ്പം വെണ്ടക്ക പിടിക്കുന്നുണ്ടല്ലേ?
ഉം. ഇതാ ഇവിടെ വീടിൻ്റെ നമ്മളെ കളാന്നേ, കളത്തിൻ്റെ ഇവിടെ തന്നെ നട്ടിട്ടുണ്ട്. ഇതാ വെണ്ടക്ക കഴിയുമ്പോൾ ചെറുത് കേട്ടാ, വലുത് ഉണ്ടായത് പറിച്ചു.
ഏ അത് മൂത്ത് പോയി അല്ലേ? ഈ എത്ര പുഴു നോക്കി, എന്താ എന്താ പുഴു നോക്കി,
ഉം. കണ്ടാ ഒന്നും നമ്മ നട്ടിട്ട്
അത് ഇതാ കളയന്നെ വേണം.
ഇതാണ് അമ്മേൻ്റെ താളിൻ്റെ ഇവിടുന്ന് ഞാൻ താ ഷോർട്സിൽ താള് പോള പരിപ്പും കറി വെക്കാൻ പറിച്ചിന്. അമ്മ പരിപ്പും താളും പോളി കറി വെക്കുന്ന താള് കറി വെക്കുന്ന ഇത് റെസിപ്പി വെച്ച് ഒന്നുമില്ല പരിപ്പിൽ.
അതെയാ, പരിപ്പ് വെന്തിട്ടാകുമ്പോൾ താളമ്പോടെ പൊട്ടിച്ചിട്ടാകുമ്പോൾ
അവർ നമ്മളെ ഈ ലോങ് വീഡിയോ കാണുമോന്നും അറിയില്ല, ഷോർട്സിലാന്ന് ചോദിച്ചിട്ടുണ്ടായിന്.
അതെയാ.
ഉം.
അപ്പോൾ ആ അതിപ്പം ഇപ്പം അതിൽ പറയാം, അതിൽ പറയുമ്പോൾ അത്രയേ സമയം ഉണ്ടാവുള്ളൂ.
ഉം. പരിപ്പ് ആദ്യം വേകുമ്പോൾ താള് ഇതിൻ്റെ നാര് വലിച്ചിട്ട് അരി കഴുകിയിട്ട് അരിഞ്ഞിടുക.
ഒരു
എന്നിട്ട് മഞ്ഞളും പറങ്കിയും ഉപ്പും ഇട്ടിട്ട് വേവിക്കുക. പിന്നെ തേങ്ങയും ജീരകവും അരച്ചൊഴിച്ചിട്ട് കടുകും കറിവേപ്പിലയും വാട്ടുപറങ്കിടുന്നുണ്ടെങ്കിൽ വറ്റൽമുളക് അതും വറുത്തിട്ടാൽ നല്ല അടിപൊളി കറിയായി.
തേങ്ങ ജീരകം അരച്ചിട്ട് അടിപൊളി കറിയായി
പിന്നെ ഇതാ ഇവിടെ കുറച്ച് കുറ്റിപ്പയറും വണ്ടിയും ഉണ്ട് കേട്ടോ. കുറ്റിപ്പയർ നമ്മൾ നട്ടതല്ല, തന്നെ തന്നെ മുളച്ചാന്ന്.
തന്നെ.
നമ്മളിതാ വീടിൻ്റെ അടുക്കള വശത്ത് തന്നെ ഇവിടെ നട്ടിന് കുറ്റിപ്പയർ.
ഇത് വെണ്ടക്കയാണ് ഇവിടെ നട്ടിന്, ഈ പയറെങ്കിലും
ആ പയർ അതിൻ്റെ മേലെ കയറിയതാണ് കേട്ടോ. വെണ്ടക്കേനെ മൂടി. ഇവിടെ എവിടെ ഒരു വെണ്ടക്ക വേണം പറിക്കാൻ. ചുരുണ്ടു കഴിഞ്ഞത് കാണുന്നില്ല.
ഇട്ട്
എന്താ
അത് മൂത്തുവാ, മൂത്തു പോയില്ലത്.
വളഞ്ഞു പോയി.
പയർ, കുറ്റിപ്പയർ ഇന്നലെ കുറേ ഇത്ര പോരെ ഇന്നലെ പറിക്കാൻ കിട്ടീനി.
കുറ്റിപ്പയർ അല്ലേ?
അത് ഇന്നലെ വേഗം പറിച്ചിട്ടില്ലെങ്കിൽ വേഗം മൂത്തും, പിന്നെ നമുക്ക് ആ ടേസ്റ്റ് ഉണ്ടാവില്ല.
മൂത്തു.
അപ്പം എല്ലായി ഇന്നത്തേക്കില്ലേ സുഭിക്ഷമായതായി.
ഇന്നത്തേക്കുള്ള നല്ലൊരു വറവിനായി ഇതെല്ലാം. പയറും അതിൻ്റെ ഒന്നും ചുടാ.
അതെ,
അയില, കുഞ്ഞയില,
കുഞ്ഞയില കിട്ടിയിട്ടുണ്ട്. ഇപ്പം അധികവും കുഞ്ഞയില തന്നെ അല്ലേ മാ?
കുഞ്ഞയില തന്നെ.
മീൻ വെള്ളത്തിലിട്ടാട് കരയാൻ തുടങ്ങിയാമ്മ.
അതിൻ്റെ മണം കിട്ടിയാലേ തുടങ്ങി കരയാൻ.
അച്ഛൻ കൊണ്ടുവന്നരേ തുടങ്ങി കരയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ മീൻ കുഞ്ഞയിലയാണ് കിട്ടീനി കേട്ടാ.
ഇത് നമുക്ക് രസം തേങ്ങയെല്ലാം കൂട്ടിയിട്ടേ കറിയാക്കാം.
ആ
വൈനും ഉപ്പേരിയും വെക്കാം.
ആ അപ്പോൾ ദാ നമ്മ പറിച്ചോണ്ടെന്ന വൈനിങ്ങ ഉപ്പേരിയാ വെക്കുന്നത് കേട്ടാ.
ഉപ്പേരി വെക്കാം.
നല്ല രസമുണ്ടല്ലേ കാണാൻ. നമ്മ വഴുതനങ്ങേൻ്റെ ഈ മുത്തും മുറിച്ചിടും കേട്ടോ. ഇത് നടുക്കേ പൊളന്നിട്ട് ഇതിൻ്റെ ഉള്ളൊരു നാരുണ്ട്,
മുത്ത് നല്ല രസമാണ്. ഇങ്ങനെ ആക്കിയതിക്ക് മൂന്ന് കഷ്ണാക്കണ.
മൂന്ന് വർഷം ആയിക്കോ നാരുണ്ട്. അത് കളഞ്ഞാൽ
മൂത്തിട്ടേ ഇല്ലട്ടാ, ചാടി പൂക്ക കുരു വന്നിട്ടും കൂടിയില്ലട്ടാ.
കാണുമ്പോൾ വലിയ ചക്കപ്പൊണനെ പോലെ ആയിട്ട് നമ്മ വിചാരിച്ച് മൂത്തൂന്ന് കേട്ടാ.
നോക്കിയേ,
ഇതിനേക്കാളും വളരും തോന്നല്ലേ.
വളരും ഇത് കേട്ടാ.
അക്കിടി പറ്റിയ
കിടി പറ്റിയാനത്.
സാരല്ല, ഇനി പറിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി മൂത്തിട്ട് പറിക്കാം.
ഇത് മുറിച്ച് നോക്കട്ടെ. ഇതിന് ലേശായി, അതൊന്നായിട്ട.
അത് മൂത്തിന് എന്നാ അത്രേ വളരൂല. അത് നമ്മ ലാസ്റ്റ് ഇനി വരുമ്പത്തേന് മൂത്താലോ പറഞ്ഞിട്ട് പറിച്ചല്ലേ, അതുകൊണ്ട് സാരല്ല.
ആ പറിച്ചു.
അപ്പം ഇങ്ങനെ നീളത്തിൽ നേർങ്ങനെ.
ഇങ്ങനത്തെ ബൈനി നമ്മൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുകയും ചെയ്യുന്ന, അല്ല നടുന്നും ചെയ്യുന്നു, പറിക്കുന്നു കഴിക്കുന്നു. അതെ ഇങ്ങനത്തെ
അതെ, നമ്മ എപ്പോൾ നമുക്ക് ഈ നീല വഴുതനങ്ങ ഉണ്ടാവില്ല കേട്ടാ.
അതിൻ്റെ വലുതും അതും അങ്ങനെ ഉണ്ടാവരുത്.
വെള്ള വഴുതനങ്ങ പീടികയെല്ലാം കാണലുണ്ട് നീളത്തെ
അല്ല ഇതിൻ്റെ വെള്ളവിന് മുമ്പേ നമുക്കുണ്ടായില്ല. അത് ഇത്ര ഉണ്ടല്ല നീളം.
നീളത്തെ.
പക്ഷെ ഇതൊരു ഇപ്പോൾ ഒരു പാക്കറ്റ് വിത്തിൽ വെറൈറ്റി
ഇത് ഇപ്പം വെള്ളത്തിലിട്ടിട്ട് കാണുമ്പോൾ ഇല്ലാമ ഇത് ഇതാ കക്കിരിക്കനെ പോലെയുണ്ട്. ഇതാ കക്കിരിക്കനെ പോലെയുണ്ട്.
കക്കിരിക്കാൻ്റെ അതേ തന്നെ ഉണ്ട് അല്ലേ?
മത്തൻ്റെ ഇതെല്ലാം പോലെയുണ്ട് ഏകദേശം. ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്ക്. അപ്പോൾ തന്നെ ഞാൻ മീൻ മുറിച്ചിട്ട് തരാമ.
ആയിക്കോട്ടെ എന്നാൽ.
നിങ്ങൾ മുറിക്ക് കേട്ടാ, വഴുതനങ്ങ മുറിക്ക്, ഞാൻ മീൻ മുറിക്കാം. അമ്മേതാ മീൻ മുറിച്ചിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. മീൻ കറി നിങ്ങൾ ആയിക്കോട്ടാ, അമ്മ സ്പെഷ്യൽ മീൻ കറി.
എന്നാ
ഞാൻ വഴുതനങ്ങ ഉപ്പേരിയാക്കാം.
നീ വഴുങ്ങ ഉപ്പേരിയാ?
ആ വഴുതനങ്ങയും നന്നായിട്ട് ഇതാ കഴുകി എടുത്തിട്ടുണ്ട്. മിക്സഡ് വെറൈറ്റി മിക്സഡ് വൈനിങ് ഉപ്പേരിയാണ് കേട്ടാ. അതിൽ നമ്മളെ ഇതാ എന്ത് പയറമ്മേ കുറ്റിപ്പയറെല്ലാം മുറിച്ചിട്ട് ഇട്ടിട്ടുണ്ട്.
പയറും ഉണ്ട് അതിൽ, കുറ്റിപ്പയറുണ്ട്.
അപ്പോൾ നമുക്ക് ആക്കാൻ തുടങ്ങാം.
ആക്കാൻ തുടങ്ങാം.
ആദ്യം വഴുതനങ്ങ ഉപ്പേരിയാക്കാം. ചട്ടി ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വഴുതനങ്ങ ഉപ്പേരി എൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. അമ്മ മീൻ കറി ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമ്മളെ നാടൻ കറിവേപ്പില രണ്ട് തണ്ട്.
പച്ചമുളക് ഇവിടെ രണ്ടെണ്ണം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വേറെ നമ്മൾ നേരത്തെ പറിച്ചിട്ടേ വെള്ള കാന്താരി അതും കൂടി ലാസ്റ്റ് തേങ്ങേൻ്റെ ഒപ്പം ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഈ പച്ചമുളക് രണ്ടെണ്ണം അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഈ എണ്ണയിൽ തന്നെ ഇട്ട് കൊടുത്താലുണ്ടല്ലോ അമ്മ, നല്ലൊരു ടേസ്റ്റാണ്.
ഉം.
ഈ എണ്ണയിൽ ഇതിൻ്റെ എരിവ് ആയിട്ട് ആ വറവിന് വേറൊരു ടേസ്റ്റാണ്.
അത് തിന്നാൻ നല്ല രസമാണ്.
എണ്ണ ഇങ്ങനെ എണ്ണയിലിങ്ങനെ പച്ചമുളക് മൂപ്പിക്കണം.
ഉം.
ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് വഴുതനങ്ങ വാരിയിട്ട് കൊടുക്കാം. ഈ വഴുതനങ്ങ ഉപ്പേരിയെല്ലാം എല്ലാവർക്കും അറിയുന്ന തന്നെ ആയിരിക്കും കേട്ടോ, കാണിക്കുന്നേ ഇല്ലേ.
നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതന്നെ
ഇതൊരു നമ്മൾ തന്നെ പറിച്ചുണ്ടാക്കിയതായതുകൊണ്ടാണ് നമ്മൾ സ്പെഷ്യലായിട്ട് കാണിക്കുന്നത് കേട്ടോ.
നമ്മളതായിട്ടുള്ള. അതെ അതെ.
നമ്മളെ അടുക്കളത്തോട്ടം തന്നെ പറിച്ചുണ്ടാക്കിയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കാണിക്കാന്ന് വിചാരിച്ചിന്.
ഉം.
അപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ടേ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
കല്ലുപ്പടുന്നു.
അലിയൂലമ്മ?
അടിപൊളി.
ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ടേ. നമുക്ക് ഇതിലേക്ക് തന്നെ ആ തേങ്ങയും വെളുത്തുള്ളിയും നമ്മളെ ആ വെള്ളപ്പറങ്കിയില്ലേ നേരത്തെ പറിച്ച് അത് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിന് ടേസ്റ്റ് നല്ലോണം പിടിക്കട്ടെ. ഈ സ്ലോ ഫ്ലെയിമിലാക്കിയിട്ട് പിന്നെ ഇങ്ങനെ വെന്താലും മതി. അഥവാ വെള്ളം ചേർക്കണം എന്നില്ലേക്ക് ഒരു തുള്ളി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കേ ഇളക്കി കൊടുത്താൽ മതി. എന്നാൽ തന്നെ നല്ല ടേസ്റ്റാണ് ഇത് വെന്ത് കഴിയുമ്പോൾ.
ഭയങ്കര ടേസ്റ്റ് അല്ലെങ്കിൽ തന്നെ നല്ല ടേസ്റ്റാണ്.
വെള്ളം വേണമെങ്കിൽ ഒരു തുള്ളി, ഇപ്പം ഒരു തുള്ളി വേണ്ട കേട്ടാ,
ലേശം ഉറ്റിച്ച് കൊടുത്തമ്മ. ഉം, മതി.
ഇത്ര മതിയാവും.
ഉം.
എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്കിപ്പോൾ ഒന്ന് അടച്ച് വെക്കാം. ഇടക്ക് ഇളക്കി കൊടുക്കാം. ഇനി അമ്മ അമ്മ മീനിൻ്റെ കാര്യം നോക്കിക്കോ.
ആ, ഞാൻ മീൻ നോക്കാം. ഞാൻ അരക്കട്ടെ, തേങ്ങ അരക്കട്ടെ.
ആ മീൻ അരക്കുന്നമ്മ
മീൻ തന്നെ അരക്കണം.
എന്തെല്ലാം അരക്കുന്നില്ലേ? തേങ്ങയും മഞ്ഞൾപ്പൊടിയും പുളിയും കൂടി അരക്കുന്നു.
തേങ്ങയും ലേശം മഞ്ഞൾപ്പൊടിയും പുളിയും കൂടെ അരക്കുന്നു.
ജീരകം വേണം.
ജീരകം വേണ്ട. കുഞ്ഞൊക്കെ ആണെങ്കിൽ ജീരകം ഇടും. ജീരകം ഇടണം.
എങ്ങനെ വെക്കുന്നു മീൻ?
ലേശം കൊത്തമല്ലി കൂട്ടിയിട്ട് വെക്കാം അല്ലേ?
അതല്ലേ നമ്മളെ വഴുതനങ്ങ ഇടക്ക് ഒന്ന് ഇളക്കി കൊടുക്കാട്ടാ. വേഗം വേവുന്നുണ്ട്. എന്താ നാടൻ വഴുതനങ്ങ ആയതുകൊണ്ട് തന്നെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടാ. അധികം വേവിച്ച് കഴിഞ്ഞാൽ ഉടഞ്ഞു പോവും. ആ ഒരു പാകത്തിന് ഇളക്കി വാങ്ങിയെടുക്കണം. അപ്പം നമുക്ക് തീയൊന്ന് സ്പീഡിൽ വെച്ചിട്ട് വേഗം ഒന്ന് ഇളക്കി വാങ്ങാം.
വെള്ളമൊന്നുമില്ല കേട്ടോ. വെള്ളം നമ്മൾ കുറച്ചല്ലേ വെച്ച് കൊടുത്തിട്ട്, അതുകൊണ്ട് അധികം വെള്ളമൊന്നുമില്ല. സാധനം വെന്തിട്ടുണ്ട്. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒന്ന് വറുത്തെടുക്കണം അല്ലേ അമ്മ?
നമ്മുടെ നാടൻ മഞ്ഞളും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വാട്ടിയിട്ട് നല്ല വെക്കുന്നത്. ഇങ്ങനെ എല്ലാം കൂടെ അങ്ങനെ വേവിച്ചിട്ട് മീനെല്ലാം ഇട്ട് തേങ്ങയെല്ലാം കൂട്ടിയിട്ടാകുമ്പോൾ നമുക്കൊരു വറുത്തിടാം.
ഉള്ളിയും തക്കാളിയും പച്ചമുളകും. അതെ, അപ്പം നമ്മൾ അരവെല്ലാം വെന്തിട്ടുണ്ട്.
ഇങ്ങനെ ആക്കണം നാടൻ കറി.
അപ്പോൾ മീനിട്ട് കൊടുക്കാം.
അരവെല്ലാം വന്നിട്ടുണ്ട്. കഷ്ണം കഷ്ണം കഴിച്ചിട്ട്
ചെറുതായതുകൊണ്ട് കഷ്ണം കഴിച്ചിട്ടേ മുതമ ഞാൻ ചെറിയ അയിലല്ലേ, കുഞ്ഞയില. അപ്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്.
തിളച്ചിട്ടാകുമ്പോൾ അങ്ങ് തേങ്ങ കൂട്ടി കൊടുക്കാം.
മീൻ വെന്തിട്ടുണ്ട്. നമുക്ക് തേങ്ങ കൂട്ടി കൊടുക്കാം കേട്ടാ.
തേങ്ങ
അമ്മിയിലരച്ച തേങ്ങ, തേങ്ങയും മഞ്ഞൾപ്പൊടിയും പുളിയും കൂടി അരച്ചതാണ്.
പുളി അരച്ച് പുളിയും കൂടെ ഇതിൽ അരക്കിയതാണ്. അത് കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും.
അതെ, തേങ്ങയിലപ്പുറം അരച്ചാൽ പൊതിർത്ത് ഒഴിക്കുന്നതിനേക്കാളും അരക്കുന്നതാണ് നല്ലത്.
അത് അരച്ചാൽ അത് നല്ല നല്ലത്.
നല്ല കറിയായി. ഇത് തിളച്ച് കഴിഞ്ഞാൽ നമ്മളെ കറി റെഡി.
നമുക്ക് പിന്നെ
വേറെ താളിപ്പോ വറുത്തിടലൊന്നും ഇല്ലല്ലോ?
ആ ഉണ്ട്, ചെറിയ ഉള്ളി ഉണ്ട്, രസം അതിൽ വറുത്തിടുന്നുണ്ട്.
ഉണ്ട്. ആ, ചെറിയ ഉള്ളി വറുത്തിടുന്നുണ്ട് കേട്ടോ. ഉലുവയും ചെറിയ ഉള്ളിയും കൂടി വറുത്തിട്ട് കൊടുക്കുന്നുണ്ടേ. ഉലുവേൻ്റെ നല്ല മണം വരുന്നുണ്ടമ്മ പൊട്ടുന്ന. മീനിടുന്ന നന്നായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. ആഹാ, നമ്മളെ മീൻകറി സെറ്റ്.
ഇതാണ് നമ്മളെ മീൻകറി. എല്ലാവരും നമ്മളിപ്പം ബാ ചോറ് കഴിക്കാൻ, നമ്മൾ ചോറ് കഴിക്കാൻ പോവുകയാണ്.
അതെ,
വർത്തമാനം പറയാൻ കഴിയുന്നില്ല, ചെറുക്ക് കുരുവായതുകൊണ്ട്. അപ്പം നമ്മളെ വീഡിയോ ഒന്ന്
ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ആക്കിയെന്ന് കഴിക്കുന്നൊന്നും എടുക്കുന്നില്ല കേട്ടാ.
വൈൻഡപ്പ് ചെയ്യുന്നു. അതെ,
നമ്മളെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് തന്നെ പറിച്ച വഴുതനങ്ങ ഉപ്പേരിയും നല്ല മീൻകറിയാണ് ഇന്ന് ഉച്ചക്ക്.
ഉപ്പേരിയും
അപ്പം നിങ്ങളെ വീട്ടിലെന്നാ ഇന്ന് ഉച്ചക്ക് ഉണ്ടാക്കീനി? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണം.
തീർച്ചയായിട്ടും.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും bye bye.
Bye bye.